Hello guys, welcome back to our channel.
നമ്മ ഇന്നിപ്പോ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്.
ഇന്ന് ബിരിയാണി ആക്കുന്നത്
നമ്മുടെ പിള്ളേർ സ്പെഷ്യൽ ബിരിയാണിയാണ്. പിള്ളേർ സ്പെഷ്യൽ ബിരിയാണി.
kuchu kunju aishu special ബിരിയാണിയാണ്. അപ്പൊ അതിന്റെ റെസിപ്പി എല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ആക്കെല്ലാം ചെയ്യാം.
നമുക്കപ്പോ ബിരിയാണി ആക്കുന്നതിൽ കിടക്കാൻ കാരണം ഇനി വൈദ്യുതി കഴിഞ്ഞാൽ നമുക്ക് ചോറ് കിട്ടണമെങ്കിൽ യാത്രയാവും. നമുക്ക് നേരെ പോയിട്ട് ബിരിയാണി ആക്കാൻ പോവാം.
പൈക്കുന്നു.
നമുക്ക് നേരെ
പൈക്കുന്നു, പൈക്കുന്നു, പൈക്കുന്നു. പാത്രം വെച്ചിട്ടുണ്ട് ഗൈസ്. ആ ചട്ടി ചൂടായി ഗൈസ്, എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി ഗൈസ്, ഉള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു
നാല് ഉള്ളി മുറിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പൊ ഗൈസ്, നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം.
ഈരുള്ളി കാണിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പുതിനയില, മല്ലിച്ചപ്പിന്റെ പേസ്റ്റ്. ഇനി നമുക്ക് ആദ്യം ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളെ പച്ചക്കളറാണ്, പച്ചക്കളർ. ഇതിനുള്ള ഉപ്പിടാം. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി, തക്കാളി.
നീളത്തിൽ മുറിച്ചിട്ടുള്ള തക്കാളി.
നന്നായി നീളത്തിൽ മുറിച്ചാൽ മാത്രമേ.
അതിനോടൊപ്പം കുറച്ച് പച്ചമുളകും കൂടി മുറിച്ചിട്ട് കൊടുക്കാം.
പറയാം.
ഇനി നമുക്ക് അതിനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് കുറച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പൊത്തി വെക്കാം കേട്ടോ. അപ്പൊ ഗായ്സ്, നമ്മൾ തക്കാളിയും ഉള്ളിയൊക്കെ ഇവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയം കൊണ്ട് നമുക്ക് ഇവിടെ ചോറുണ്ടാക്കാം.
അപ്പൊ നെയ്യ് ഇടുന്നുണ്ട്. നെയ്യെല്ലാം കണ്ടോ ഗൈസ് പോകുന്നത്? ഇനി അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇപ്പൊ ചൂടായിട്ടുണ്ട്. അപ്പം മുന്തിരി ചെയ്തോ കിസസ് കിസസ്. നമുക്കിത് കോരിയിട്ട് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ഗ്രാമ്പും പട്ടയും ഏലക്കായും ഒക്കെ ഇടാം കേട്ടോ. നമുക്ക് നേരത്തെ കോരി വെച്ചത് ബിരിയാണിയിലേക്ക് ഇടാനുള്ളതാണ്. നമുക്ക് ബിരിയാണി ചോറുണ്ടാക്കാം. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ഇടാം. ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വാട്ടി വരുന്നുണ്ട്. ഒരു കപ്പ് അരിക്ക് 2.5 കപ്പ് വെള്ളം. അപ്പോൾ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. നമുക്കതൊന്ന് തിളക്കാൻ വെക്കാം. മസാല അതാ ഇവിടെ കുറച്ച് വെന്തൊക്കെ.
ഇങ്ങനെയുള്ള ഒരു പരിവമായി കിട്ടിയിട്ടുണ്ട് ഗൈസ്.
നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു കുറച്ച് ഗരം മസാല. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചോറിന്റെ വെള്ളം ഇവിടെ പതുക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നിങ്ങളെ ചിക്കൻ നന്നായിട്ട് എങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ടോ? ഇനി നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫ്ലെയിം ഒന്ന് ഇതിന്റെ അടച്ചു വെക്കാം. പതച്ചിട്ടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഗ്രൈൻഡ് ചെയ്തിട്ട് നമുക്കൊന്നത് പൊത്തി വെക്കാം.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഗൈസ്, ചോറത്തെ വെള്ളം ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടാം. എന്നിട്ട് നമുക്ക് പുതിനയിലയും മല്ലിച്ചപ്പ് ഇടാം. ഫസ്റ്റ് അണ്ടിപ്പരിപ്പ് മുന്തിരി മിക്സ്. ഇനി നമുക്കിതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അതേപോലെ പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി പുതിനയില. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. എന്തിനീ തമ്പു?